അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങിയതായി അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇറാൻ അത് വിശ്വസിച്ചിട്ടില്ല. ഇതൊരു ചതിയുടേതാണ് എന്ന് ഇറാന്റെ ഭരണകൂടം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അതീവ ഗുരുതരമായ, ഡൊണാൾഡ് ട്രംപിന് ജീവിതത്തിൽ ലഭിക്കാത്ത അത്രയും വലിയ മാരകമായ ഒരു പ്രസ്താവനയാണ് ഇന്ന് റിപ്പബ്ലിക് ഗാർഡിന്റെ സീനിയർ ഓഫീസർ നടത്തിയിട്ടുള്ളത്. US does not understand who it's dealing with. America ആരോടാണ് കളിക്കുന്നത് എന്ന് ഇപ്പോഴും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, "If we start moving, we won't have discussion about ceasefire anymore." ഞങ്ങൾ ഈ യുദ്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വെടിനിർത്തുക എന്ന വിഷയവുമായി ഞങ്ങൾ ചർച്ചയ്ക്ക് ഉണ്ടാവുകയില്ല. പിന്നെ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഇറാൻ തയ്യാറായിരിക്കുകയില്ല. ഞങ്ങൾ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, IRGC, അതായത് അവരുടെ റിപ്പബ്ലിക് ഗാർഡ്, അതുപോലെ തന്നെ ആർമി, ഡിഫൻസ് മിനിസ്ട്രി, അതുപോലെ police and Basij are fully ready. ഈ പറയപ്പെട്ട റിപ്പബ്ലിക് ഗാർഡും അവരുടെ അർസത്തൗരി അടക്കമുള്ള എല്ലാ സംഘങ്ങളും അവരുടെ മിലിറ്ററിയും സെക്യൂരിറ്റി സിസ്റ്റങ്ങളും അവരുടെ പോലീസുമെല്ലാം ഫുൾ റെഡിയാണ്. ഇൻ പൊസിഷൻ, ഏത് സ്ഥാനത്താണോ വേണ്ടത് കാഞ്ചി വലിക്കാൻ റെഡിയായി ലോഞ്ചറുകൾക്ക് പിന്നിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. And waiting to respond with a crushing strike if any shoot is fire. ഏതെങ്കിലും രൂപത്തിലുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ അടിച്ചമർത്താൻ, ആക്രമത്തെ പരാജയപ്പെടുത്താൻ അവർ ടണലുകൾക്കുള്ളിലും മിസൈലിന്റെ ലോഞ്ചറുകൾക്ക് പിന്നിലും ഉണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇറാനെ എന്തെങ്കിലും പ്രസ്താവന കൊണ്ട് വഞ്ചിച്ച് ആക്രമിക്കാമെന്ന് വിചാരിക്കേണ്ടതില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇറാൻ സജ്ജമായി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ആക്രമിക്കാൻ അമേരിക്കക്കും ഇസ്രയേലിനും ഭയമുണ്ട്. അപ്രതീക്ഷിതമായോ അല്ലെങ്കിൽ ചിന്തിക്കാത്ത ഘട്ടങ്ങളിലോ ഉള്ള ഒരു പെട്ടെന്നുള്ള ഒരു ആക്രമണം, ഒരു മിന്നൽ ആക്രമണം മാത്രമാണ് അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രയേലിനെയും ഇറാന് മുന്നിൽ രക്ഷിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അതാണ് സാഹചര്യം എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രസ്താവന ഇവർ ഈ ഇറാന്റെ പോലീസ് ഇന്റലിജൻസ് മേധാവികളുടേതാണ്. ഇറാൻസ് ഇന്റലിജൻസ് ഏജൻസി പറയുന്നത്, ഞങ്ങൾ ഈ കലാപത്തിൽ ആയുധധാരികളായ, ആയുധം ഉപയോഗിച്ച് അവിടെ കലാപം നടത്തിയ, പ്രതിഷേധം നടത്തിയ മുഴുവൻ ആളുകളെയും പിടികൂടിയതിന് ശേഷമേ ഞങ്ങൾക്ക് വിശ്രമം ഉള്ളൂ. ഞങ്ങൾ വീട് വീടുകൾ തോറും കയറി അവരെയെല്ലാം പിടികൂടും എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ 3000 ആളുകളെ, ആർമഡ് ടെററിസ്റ്റുകളെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഇറാന്റെ ഇന്റലിജൻസ് അറിയിക്കുന്നത്. പക്ഷേ അവരിൽ ഒരാൾ പോലും ബാക്കിയില്ലാതെ പൂർണ്ണമായും പിടിച്ചിരിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായിരുന്നാലും ഈ ഒരു കലാപത്തിന്റെ അവസാന കണ്ണി വരെ അവർ കൈകാര്യം ചെയ്യും, പിടികൂടും. അവർക്ക് എന്ത് ശിക്ഷയായിരിക്കും നൽകുക എന്ന കാര്യം വ്യക്തമല്ല. പിടികൂടിയ ആളുകളെ തൂക്കിലേറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇവർക്ക് എന്ത് ശിക്ഷയായിരിക്കും ഇനി ഇറാൻ നൽകുക എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും യുദ്ധം വരും എന്ന കാര്യം ഇറാൻ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി അവർ സന്നദ്ധരായി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ സീനിയർ ഓഫീസറുടെയും അതുപോലെ ഇന്റലിജൻസിന്റെയും ഒക്കെ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.